പെരുമ്പാവൂർ വൈ ഡബ്ലിയു സി എ യുടെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂർ വൈ എം സി എ ഹാളിൽ ആനുവൽ സെയിൽ സംഘടിപ്പിച്ചു. വിവിധതരം ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും നടന്നു.
വൈ ഡബ്ല്യു സി എ യുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും ആനുവൽ സെയിൽ സംഘടിപ്പിക്കാറുണ്ട്. സ്ത്രീകൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിലാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. Life style, clothing, home decor, ornaments, home made foods, plants മുതലായവയുടെ പ്രദർശനമാണ് ഒരുക്കിയിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ബോഡി ലൈൻ ഫിറ്റ്നസ് സെന്റർ ഉടമ ബിന്ദു അരുൺലാൽ നിർവഹിച്ചു.
Good morning and Merry Christmas. ഇത് ക്രിസ്മസ് വൈ ഡബ്ല്യു സി എ organise ചെയ്യുന്ന 2025 Christmas fest ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊരു ഭാഗമാക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. മൈസെൽഫ് ബിന്ദു അരുൺലാൽ. നമുക്കിവിടെ ഔഷധി ജംഗ്ഷനിലും വട്ടക്കാട്ടുപടിയിലും നമ്മുടെ ഫിറ്റ്നസ് സെൻറ്റേഴ്സ് ഉണ്ട്. ബോഡി ലൈൻ എന്നാണ് പേര്. അവിടെയും ഈ പറഞ്ഞ മാതിരി ഞാൻ കൂടുതൽ ഹാൻഡിൽ ചെയ്യുന്നത് വിമൻ ക്ലയൻസിനെയാണ്. സോ ഈ വിമൻ എംപവർമെൻറ്റ് എന്ന ഒരു കോൺസെപ്റ്റിനോട് വർഷങ്ങളായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ ഒരു നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഓർഗനൈസേഴ്സ് ആണെങ്കിലും അവരുടെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് 100% അവരുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. കഴിഞ്ഞ കൊല്ലം 30 സംതിങ് സ്റ്റോൾസ് ആയിരുന്നെങ്കിൽ ഈ കൊല്ലം 40+ സ്റ്റോൾസ് ഇവിടെ ഉണ്ട്. അത് തന്നെ അവരുടെ വളർച്ചയുടെ ഒരു ഉദാഹരണമാണ്. അതിങ്ങനെ വളർന്ന് വളർന്ന് വലിയ ഒരു എക്സിബിഷനിലേക്ക് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. 2025 Christmas fest നന്നായി വരട്ടെ, നല്ല സക്സസ്, ഗ്രാൻഡ് സക്സസ് ആവട്ടെ. Thank you.
Marthoma College principal professor doctor Latha P Cherian, YWC president Marykutty, secretary Mary Varghese എന്നിവർ ആശംസകൾ നേർന്നു.
ഞങ്ങൾ വൈ ഡബ്ല്യു സി എ യുടെ ഭാഗമായിട്ടാണ് ഈ ആനുവൽ സെയിൽ നടത്തുന്നത്. സ്ത്രീ ശാക്തീകരണമാണ് മെയിനെങ്കിലും വീടുകളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന അമ്മമാരെ അല്ലെങ്കിൽ സ്ത്രീജനങ്ങളെ സമൂഹത്തിലേക്ക് ഇറക്കുക, അവരെ ശാക്തീകരിക്കുക എന്നതാണ് വൈ ഡബ്ല്യു സി എ യുടെ ലക്ഷ്യം. പിന്നെ മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുക. ഈ സെയിൽ നടത്തുന്ന തന്നെ കിട്ടുന്നതെല്ലാം ഞങ്ങൾ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് എടുക്കുന്നത്. ഇവിടെ ഇപ്പം 40 സ്റ്റോളുകളോളം ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ വെൻഡേഴ്സിനും കസ്റ്റമേഴ്സിനും ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ വേണ്ട സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വൈ ഡബ്ല്യു സി മെമ്പേഴ്സും അതിൻ്റെ ഭാരവാഹികളുമാണ് എല്ലാ ക്രമീകരണങ്ങളും നടത്തിയത്. ഞങ്ങൾ ഡയാലിസിസ് സെൻറ്റർ, അതുപോലെ തന്നെ പിന്നെ മറ്റ് രണ്ടാം വാർഡിലൊരു വയോമിത്ര സെൻ്ററുണ്ട്. ഇതിനൊക്കെ വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുന്നതിന് ഞങ്ങളുടെ വൈ ഡബ്ല്യു സി മെമ്പേഴ്സ് ഇടയ്ക്ക് അവിടെ പോകുന്നുണ്ട്. അവർക്ക് വേണ്ട സാധ്യമായ സഹായങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. തുടർന്നും അങ്ങനെയൊക്കെ ചെയ്യാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ദിവസവും ഞങ്ങൾ എല്ലാവരും ഈ ഒരു സെയിലിന് വേണ്ടി മാറ്റിവെച്ച് വൈ ഡബ്ല്യു സി എ യുടെ പുരോഗമനത്തിന്, സമൂഹത്തിൻ്റെ പുരോഗമനത്തിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നു.
42 സ്റ്റാളുകളാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. വ്യത്യസ്ത തരം അച്ചാറ്, ചിക്കൻ റോസ്റ്റ്, വീട്ടിലുണ്ടാക്കിയ നാടൻ ഭക്ഷണ വിഭവങ്ങളായ കൊഴുക്കട്ട, ഉണ്ണിയപ്പം എന്നിവയും ക്രീം കേക്കുകളും വ്യത്യസ്ത തരം ബണ്ണുകളും ഉൾപ്പെടെ 42-ഓളം സ്റ്റാളുകളാണ് ഇവിടെ ഉള്ളത്.
എന്റെ പേര് ആലീസ് എന്നാണ്. ഞാൻ ഈ പെരുമ്പാവൂരിൽ തന്നെയുള്ളതാണ്. വൈ ഡബ്ല്യു സിയുടെ മെമ്പറാണ്. അപ്പോൾ വൈ ഡബ്ല്യു സിയുടെ മോട്ടോ എന്ന് പറയുന്നത് താഴെക്കിടയിലുള്ള ആൾക്കാരെ കൂടി ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അതനുസരിച്ച് എന്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആണ് മണി. 4 വർഷമായിട്ട് എന്റെ കൂടെയുണ്ട്. മണിയുടെ ഹസ്ബൻഡ് റീസെന്റ്ലി ഒരു 3 മാസം മുമ്പ് he passed away. അപ്പം മണിക്ക് പിന്നെ ആ ഒരു വരുമാനം നിന്നു, എന്റെ വീട്ടിലെ വരുമാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടാണ് മണി ഈ ബിസിനസ് തുടങ്ങിയത്. അപ്പം ഞാൻ വൈ ഡബ്ല്യു സി എന്ന് ഒരു സ്റ്റോൾ എടുത്തു കൊടുത്തു. അങ്ങനെ മണി ഈ സംരംഭത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ജീവിക്കാൻ വേണ്ടിയിട്ട്. സ്ത്രീകൾ ഒരിക്കലും പുറകിലല്ല. സ്ത്രീകൾ എന്ത് പ്രതിസന്ധികൾ വന്നാലും നേരിടാൻ തയ്യാറായിട്ടിരിക്കുന്ന ആൾക്കാരാണെന്ന് തെളിയിക്കുക കൂടിയാണ് മണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വൈകിട്ട് എന്നും ഹസ്ബൻഡ് ഒരു കടല കച്ചവടം നടത്തുമായിരുന്നു, കപ്പലണ്ടി, കപ്പലണ്ടി, കടലല്ല കപ്പലണ്ടി. അതിന്റെയും കൂടി ചാർജ് ഏറ്റെടുത്തിട്ട് മണി വൈകിട്ട് അതുകൂടി ചെയ്യുന്നുണ്ട്. അങ്ങനെ കഠിനാധ്വാനം ചെയ്തിട്ട് ഒന്നിലും തോൽക്കാതെ ഉയർന്നു നിൽക്കാൻ വേണ്ടിയിട്ടാണ് മണിയെ ഞാൻ എന്റെ ഒരു ഇതുകൊണ്ട് ഹെൽപ്പ് ചെയ്യുകയും, ഹെൽപ്പ് ചെയ്താൽ മാത്രം പോരാ, നമ്മൾ പ്രൊമോട്ട് ചെയ്യാനേ പറ്റുള്ളൂ. അതെടുക്കാൻ തയ്യാറാവുന്ന ഒരാൾക്ക് മാത്രമേ ജീവിതത്തിൽ ഉന്നതിയിലേക്ക് വരാൻ പറ്റുള്ളൂ. അങ്ങനെ ഉന്നതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ മണി. അതുകൊണ്ട് എല്ലാവരും ഈ സെയിലിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണം. Thank you.
സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ വസ്ത്രങ്ങൾ, ഓർണമെന്റ്സ്, പ്ലാന്റ്സ് തുടങ്ങിയവയെല്ലാം ലഭ്യമാണ്. News desk, Perumbavoor.